മധ്യപ്രദേശിലെ സത്നയിൽ സർക്കാർ ആശുപത്രിയുടെ അനാസ്ഥയെ തുടർന്ന് 6 കുട്ടികൾക്ക് HIV സ്ഥിരീകരിച്ച സംഭവം രാജ്യത്തെ ആരോഗ്യ വകുപ്പിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സത്ന ജില്ലാ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച കുട്ടികൾക്കാണ് ഈ മാരകമായ രോഗബാധ ഉണ്ടായതെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനിതകപരമായ രക്തരോഗമായ തലാസീമിയ ബാധിച്ച കുട്ടികളാണ് ഈ ക്രൂരമായ അനാസ്ഥയ്ക്ക് ഇരയായത്. തലാസീമിയ ബാധിച്ചവർക്ക് ശരീരത്തിൽ പുതിയ രക്തം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനാൽ നിശ്ചിത ഇടവേളകളിൽ പുറത്തുനിന്ന് രക്തം സ്വീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതം നിലനിർത്താൻ രക്തം സ്വീകരിച്ച പിഞ്ചു കുഞ്ഞുങ്ങൾക്കാണ് ഇപ്പോൾ മാരകമായ മറ്റൊരു രോഗം കൂടി സമ്മാനിക്കപ്പെട്ടിരിക്കുന്നത്. 8-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളിലാണ് പ്രധാനമായും രോഗബാധ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ 3 വയസ്സുള്ള ഒരു പെൺകുട്ടിക്കും HIV positive ആയിട്ടുണ്ട്. എന്നാൽ ഈ കുട്ടിയുടെ മാതാപിതാക്കളും പോസിറ്റീവ് ആയതിനാൽ മാതാപിതാക്കളിൽ നിന്നാകാം കുട്ടിക്ക് രോഗം പകർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ഏകദേശം 4 മാസം മുമ്പ് ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ചപ്പോഴാണ് അണുബാധ ഉണ്ടായതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടികളെല്ലാം നെഗറ്റീവ് ആയിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ പതിവ് പരിശോധനകളിലാണ് ഇവർക്ക് HIV ബാധിച്ച വിവരം ഞെട്ടലോടെ അധികൃതർ തിരിച്ചറിഞ്ഞത്. ആശുപത്രി അധികൃതർ ഈ വിവരം രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചുവെങ്കിലും കുട്ടികളുടെ ആരോഗ്യനിലയിൽ മാറ്റങ്ങൾ കണ്ടതോടെ മാതാപിതാക്കൾ രംഗത്തെത്തുകയായിരുന്നു. ഇതോടെയാണ് സർക്കാർ ആശുപത്രിയിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച പുറം ലോകം അറിഞ്ഞത്. ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയ്ക്കെതിരെ കർശന നടപടി വേണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. രോഗബാധ നേരത്തെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നുണ്ട്. 4 മാസത്തിനിടെ നടന്ന രക്തമാറ്റിവെക്കൽ പ്രക്രിയയിൽ എവിടെയോ പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ആരുടെ രക്തമാണ് കുട്ടികൾക്ക് നൽകിയതെന്നതിനെക്കുറിച്ച് നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് മധ്യപ്രദേശ് ആരോഗ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായ Rajendra Shukla ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഒരു പ്രത്യേക സമിതി തന്നെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. നിശ്ചിത സമയത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സമിതിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. രക്തദാനത്തിനു മുമ്പ് HIV പരിശോധനയ്ക്കായി ഉപയോഗിച്ച ടെസ്റ്റിംഗ് കിറ്റുകളിൽ വല്ല തകരാറും ഉണ്ടോ എന്നും അധികൃതർ പരിശോധിക്കുന്നുണ്ട്. ചിലപ്പോൾ വിൻഡോ പീരീഡിലുള്ള രക്തദാതാക്കളിൽ നിന്ന് രക്തം സ്വീകരിച്ചതാകാം പ്രശ്നമായതെന്ന് കരുതപ്പെടുന്നു. ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് ഇൻചാർജായ ദേവേന്ദ്ര പട്ടേൽ പറയുന്നത് ഈ കുട്ടികൾ 70 മുതൽ 100 തവണ വരെ രക്തം സ്വീകരിച്ചവരാണെന്നാണ്. നിരവധി ആളുകളിൽ നിന്ന് രക്തം സ്വീകരിക്കേണ്ടി വരുന്നത് ഇത്തരം അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എങ്കിലും പരിശോധനയിൽ എവിടെയാണ് പിഴവ് സംഭവിച്ചതെന്ന് ഗൗരവകരമായി കാണുമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്വേഷണത്തിൽ ഏറ്റവും വലിയ തടസ്സമായി നിലനിൽക്കുന്നത് രക്തദാതാക്കളുടെ വിവരങ്ങളാണ്. രക്തം നൽകിയവരിൽ 50% ആളുകളെ മാത്രമേ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂ. പലരും വ്യാജമായ മൊബൈൽ നമ്പറുകളും വിലാസങ്ങളുമാണ് ആശുപത്രി രേഖകളിൽ നൽകിയിരിക്കുന്നത്. ഇവർ മറ്റെവിടെയെങ്കിലും രക്തം നൽകുന്നുണ്ടോ എന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രക്തം സ്വീകരിക്കുന്നതിന് മുമ്പും നൽകുന്നതിന് മുമ്പും പാലിക്കേണ്ട കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ സത്ന ജില്ലാ ആശുപത്രിയിൽ ലംഘിക്കപ്പെട്ടുവെന്നാണ് പ്രാഥമിക നിഗമനം. രക്തദാതാക്കളെ ശരിയായി സ്ക്രീനിംഗ് ചെയ്യാത്തതും പരിശോധനാ ഫലങ്ങൾ കൃത്യമായി വിലയിരുത്താത്തതും വലിയ പിഴവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രോഗം സ്ഥിരീകരിച്ച കുട്ടികൾക്ക് ഇപ്പോൾ ആന്റി റിട്രോവൈറൽ തെറാപ്പി ആരംഭിച്ചിട്ടുണ്ട്.
തലാസീമിക്കൊപ്പം HIV കൂടി ബാധിച്ചത് ഇവരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളാണ് ഇവരിൽ ഭൂരിഭാഗവും. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മറ്റ് ജില്ലാ ആശുപത്രികളിലെയും ബ്ലഡ് ബാങ്കുകളിൽ പരിശോധന നടത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. രക്തദാന പ്രക്രിയ കൂടുതൽ സുതാര്യമാക്കാനും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും നിർദ്ദേശമുണ്ടാകും. ആദ്യഘട്ടത്തിൽ ആശുപത്രി അധികൃതർ പരസ്പരം പഴിചാരി ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. എന്നാൽ ജനരോക്ഷം ശക്തമായതോടെ അന്വേഷണത്തോട് സഹകരിക്കാൻ ഇവർ നിർബന്ധിതരായി. ലബോറട്ടറി ജീവനക്കാർക്കും ഡോക്ടർമാർക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷണ സമിതി പ്രത്യേകം പരിശോധിക്കും. ആരോഗ്യ വകുപ്പിലെ വിദഗ്ധർ ഉൾപ്പെട്ട സമിതി രക്തബാങ്കിലെ രജിസ്റ്ററുകൾ, സ്റ്റോക്ക് വിവരങ്ങൾ, പരിശോധനാ കിറ്റുകൾ എന്നിവ വിശദമായി പരിശോധിക്കും. 4 മാസത്തിനിടെ ഇവിടെ നടന്ന എല്ലാ രക്തദാനങ്ങളുടെയും പട്ടിക ഇവർ ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് മന്ത്രിയുടെ വാഗ്ദാനം.